ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. പല്ലവിയും സേതുവും ഒരുപാട് ആഗ്രഹിച്ച ഒരു ബിസിനസ് തന്നെയായിരുന്നു. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് ആ ഒരു ബിസിനസ് ഫ്ലോപ്പായി പോയത്. എങ്കിലും സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ പറ്റിയത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണ്. പ്രതാപൻ തന്നെ ആ സത്യങ്ങൾ എല്ലാവരോടുമായിട്ട് വിളിച്ചു പറയുമ്പോൾ പലരുടെയും മുഖം മൂടികൾ കൂടി അഴിഞ്ഞു വീഴുകയാണ്. ഇത്രയും നാള് നമ്മള് ഋതു സത്യങ്ങൾ അറിയും, ഋതു സത്യങ്ങൾ അറിയും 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 എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷേ സത്യങ്ങൾ ഋതു അറിഞ്ഞിരുന്നില്ല. മാത്രമല്ല ഇന്ദ്രൻ ഋതുവിന്റെ കൺ കെട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ സത്യാവസ്ഥ എന്താണെന്ന് ഋതുവിന് മനസ്സിലായിരുന്നില്ല. പക്ഷേ ഇപ്പോ ഋതു തന്നെ നേരിട്ട് സത്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതുകൂടാതെ ഇന്ദ്രനെതിരെ ഇനി ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് നിൽക്കാൻ പോകുന്നതും ഋതു തന്നെയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭയങ്കര വലിയൊരു പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ ഇന്ദ്രൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ദ്രന്റെ വിചാരം താൻ എല്ലായിടത്തും ജയിച്ച് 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 ജയിച്ചു പോവുമെന്നാണ്. പക്ഷേ ശത്രുക്കളെ പന പോലെ വളർത്തിയിട്ട് ധിമ്മെന്ന് പറഞ്ഞ് താഴെ ഇടുന്നത് പോലെയാണ് ഇപ്പോൾ ഇന്ദ്രന്റെ കാര്യം എന്ന് പറയുന്നത്. പ്രതാപൻ എല്ലാവരോടുമായിട്ട് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ഈ ഒരു അവസ്ഥയിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചത് ഇന്ദ്രനാണ്, എന്നോട് ആ ഒരു ഇവന്റ് മുടക്കാനായിട്ട് പറഞ്ഞത് ഇന്ദ്രനാണെന്നും ഇന്ദ്രൻ പറഞ്ഞത് പ്രകാരമാണ് ഞാൻ എല്ലാം ചെയ്തത്, പക്ഷെ അവസാനം ഇന്ദ്രൻ തന്നെ എന്നെ കാലുവാരി എന്നുകൂടി പ്രതാപൻ പറഞ്ഞു. അത് കേട്ടിട്ട് ദേഷ്യം വന്ന ഇന്ദ്രൻ പ്രതാപനെ ഒരു ചവിട്ട് ചവിട്ടി തള്ളിയിട്ടിട്ട് ഭയങ്കരമായിട്ട് ഇടിയിടിച്ചു. നല്ലപോലെ ഇടിക്കുകയും അടിക്കുകയും ചെയ്യുകയും എന്നിട്ട് നീ മനഃപൂർവ്വം എന്നെ കുടുക്കാനായിട്ട് നോക്കുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ പ്രതാപനെ ഒരുപാട് ഉപദ്രവിച്ചു. ഇത് കണ്ട പൂർണിമ സേതുവിനോട് തടയാനായിട്ട് പറഞ്ഞു. സേതു ഉടനെ പോയി ഇന്ദ്രനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും ഇന്ദ്രനെ പിടിച്ചു മാറ്റിയ ഉടനെ തന്നെ നീ പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചതാണല്ലേ, എല്ലാത്തിനും പിന്നിൽ നീയാണല്ലേ എന്ന് ഇന്ദ്രൻ പറഞ്ഞതോടുകൂടി ദേഷ്യം വന്ന സേതു ഇന്ദ്രന്റെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. അപ്പൊ പൂർണിമ ഓടി വന്നിട്ട് നീ എന്താ സേതു കാണിക്കുന്നേ, നീ എനിക്ക് തന്ന വാക്ക് നീ തെറ്റിച്ചോ എന്ന് പറയുമ്പോഴാണ് അമ്മ എന്നോട് പറഞ്ഞത് ഇന്ദ്രനെ സഹോദരനെ പോലെ കാണാനാണ്, പക്ഷേ ഇവന്റെ ഈ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ അവൻ തെറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ശിക്ഷ കൊടുത്തതാണെന്ന് സേതുവും പറഞ്ഞു. അതോടുകൂടി ഇന്ദ്രനോടുള്ള പൂർണിമയുടെ ആ വിശ്വാസം തകർന്നു കിട്ടി. പൂർണിമ പറയുകയും ചെയ്തു, നീ എന്നെ വിശ്വസിപ്പിച്ച് കള്ളം ചെയ്തതാണല്ലേ, നീ പറഞ്ഞില്ലേ എല്ലാ കാര്യങ്ങളിലും നീ മുന്നിട്ട് നിന്നു, എല്ലാ കാര്യങ്ങളിലും സഹായിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു, നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നീ വലിയൊരു ചതി ചെയ്തതാണല്ലേ എന്ന് ഭയങ്കരമായിട്ട് ദേഷ്യത്തോടു കൂടി അങ്ങനെ ഇന്ദ്രനെ ഒരുപാട് വഴക്ക് പറയുകയും നീ ചതിക്കുകയായിരുന്നു അല്ലേ എന്ന് പൂർണിമ ഇന്ദ്രനോട് പറയുകയും ചെയ്തു. മാത്രമല്ല ഇന്ദ്രന്റെ തനി സ്വരൂപം മനസ്സിലാക്കിയ പൂർണിമ ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറിപ്പോയി. അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ പിറകെ നടന്നുവെങ്കിലും കാര്യമൊന്നും നടന്നില്ല. അതിനുശേഷം സേതുവും പല്ലവിയും എല്ലാവരും അകത്തേക്ക് കയറിപ്പോയി. ഇന്ദ്രന്റെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി.
ഋതുവിനെ കൺവിൻസ് ചെയ്യാൻ നോക്കി, പക്ഷെ ഋതുവും ദേഷ്യത്തോടു കൂടി അകത്തോട്ട് കയറി പോവുകയാണ് ചെയ്തത്. അതോടുകൂടി ഇന്ദ്രന്റെ കാര്യം ഗോവിന്ദ. നേരെ ഋതു റൂമിൽ ചെന്ന് നല്ല ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഇന്ദ്രൻ വന്നു. വന്നതിന് ശേഷം ഋതുവിനോട് ഋതു എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടു കൂടി ചെന്നുവെങ്കിലും നിങ്ങൾ ഇത്രത്തോളം ചതിയനാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല, ഞാൻ വിചാരിച്ചിരുന്നില്ല നിങ്ങൾ ഇത്രത്തോളം ചതിയനാണെന്ന്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഈ ഒരു ക്രൂരത ചെയ്തത് എന്ന് ദേഷ്യത്തോടു കൂടി ഋതു ചോദിക്കുകയും എന്നാൽ അതെല്ലാം സേതുവിന്റെ പണിയാണെന്നും പ്രതാപനെ കൂട്ടുവിളിച്ചിട്ട് ഇതെല്ലാം ചെയ്തു കൂട്ടിയത് സേതു ആണെന്ന് ഇന്ദ്രൻ വരുത്തി തീർത്തു. അപ്പൊ ഉടൻ തന്നെ ഋതു ചോദിക്കുന്നുണ്ട്, എന്ത് ചെയ്തു, അല്ലെങ്കിൽ എന്തിനാണ് സേതുവേട്ടൻ ഇതെല്ലാം ചെയ്തത്? അത് ഋതു, ഞാനൊന്നും ചെയ്തിട്ടില്ല, മനഃപൂർവ്വം സേതു തന്നെ എന്നെ കുടുക്കിയതാണ്, പല്ലവിയെ സന്തോഷിപ്പിക്കാനായിട്ട് സേതു തന്നെ ഇതെല്ലാം ചെയ്തു കൂട്ടിയതാണെന്ന് ഇന്ദ്രൻ ഋതുവിനോട് പറഞ്ഞു. സേതുവേട്ടൻ ഇതെല്ലാം ചെയ്തു കൂട്ടിയല്ലേ, എന്തിന്? നിങ്ങൾ പറയുന്നതെല്ലാം നിങ്ങളുടെ ആ ഒരു കഥയെല്ലാം കൊള്ളാം. സേതുവേട്ടൻ തന്നെ നല്ല പൈസ മുടക്കി ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങുക, അത് കഴിഞ്ഞിട്ട് സേതുവേട്ടൻ തന്നെ 10,000 മുടക്കി പ്രതാപനെ ഏൽപ്പിക്കുക, ആ ഒരു ഈ ഒരു ബിസിനസ് കൊളമാക്കുക, അതിനുശേഷം ഇന്ദ്രന്റെ തലയിൽ ഈ ഒരു ചതി കൊണ്ട് കെട്ടിച്ചമച്ച് വെക്കുക, ഇതല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത്. പക്ഷേ എന്റെയും നിങ്ങളുടെയും വിവാഹത്തിന് വേണ്ടിയിട്ട് സേതുവേട്ടൻ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യം പല്ലവിയെ വിവാഹം കഴിക്കണം എന്നുള്ളതാണ്. പല്ലവി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും സന്തോഷിച്ചതും സേതുവേട്ടനെ വിവാഹം കഴിക്കുന്ന ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ പല്ലവിയുടെ ആ ഒരു സന്തോഷം പോലും തല്ലിക്കെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ വിവാഹം നടത്താനായിട്ട് സേതുവേട്ടന്റെയും പല്ലവിയുടെയും വിവാഹം മാറ്റിവെച്ച ആളാണ് സേതുവേട്ടൻ. ആ സേതുവേട്ടൻ ഈ ഒരു ബിസിനസ് മുടക്കി നിങ്ങളെ കുരുക്കി പല്ലവിയെ സന്തോഷിപ്പിക്കുമെന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇതിലും വലിയൊരു കഥ മെനഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷെ ഞാൻ വിശ്വസിച്ചേനെ. നിങ്ങൾ ഇത്രത്തോളം ചതിയനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്നോട് എല്ലാവരും പറഞ്ഞതാണ് അവനെ വിശ്വസിക്കരുത്, അവൻ ചതിയനാണ് ചതിയനാണ് എന്നൊക്കെ. പക്ഷെ ഞാൻ അത് വിശ്വസിച്ചില്ല. അതിന് എനിക്ക് കിട്ടിയ ശിക്ഷയാണെന്ന് പറഞ്ഞുകൊണ്ട് ഋതു ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് പോയി. ഇന്ദ്രന്റെ കാര്യമെല്ലാം അവിടെ പൊളിഞ്ഞു, അവിടെ എല്ലാം പൊളിഞ്ഞു. ഇന്ദ്രന്റെ പ്ലാനുകളെല്ലാം തകർന്നു തരിപ്പണമായി. പക്ഷെ അപ്പോഴും സത്യങ്ങൾ പുറത്തായി എങ്കിൽ പോലും സേതുവിന് സങ്കടമുണ്ട്. ഇത്രയും വലിയൊരു ബിസിനസ് പൈസ മുടക്കിയത് ഹരിഹരൻ അവിടെ സാറാണ്. പക്ഷേ ഇത്രയും പൈസ മുടക്കിയിട്ട് പോലും എങ്ങനെ എനിക്കിത് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ഇത് ഞാനിനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് നല്ല സങ്കടത്തിലായിരുന്നു. ഇതിനിടയിൽ പ്രതാപൻ വന്ന് സേതുവിനെ പല്ലവിയും കാണുകയും അവരെ കൺവിൻസ് ചെയ്യാനും ശ്രമിച്ചു. പക്ഷേ പ്രതാപന്റെ ഈ ചതിക്ക് സേതു നല്ല മറുപടി കൊടുത്തുവെങ്കിലും എന്നോട് ക്ഷമിക്കണം, ഞാൻ എല്ലാം ചെയ്തത് ഇന്ദ്രന് വേണ്ടിയിട്ടാണ്, ഇന്ദ്രൻ പറഞ്ഞിട്ടാണ് എല്ലാം ചെയ്തതെന്നും, എന്നാൽ എന്നെ നിങ്ങൾ വിശ്വസിക്കണം, ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യത്തില്ല, നിങ്ങളുടെ കമ്പനിയിൽ എനിക്കൊരു ചാൻസ് തരണമെന്ന് പ്രതാപൻ ആവശ്യപ്പെട്ടു. എന്നാൽ അത് പറ്റത്തില്ല, നിങ്ങളെ പോലെ ഒരു ചതിയനെ എനിക്ക് അതിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ നിരപരാധിത്വം ഞാൻ തെളിയിക്കും, എൻ്റെ നന്മ എന്താണെന്ന് ഞാൻ തെളിയിച്ചിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ പോവുകയും, പക്ഷെ ഇതൊന്നും സേതുവും പല്ലവിയും വിശ്വസിച്ചില്ല. പിറ്റേ ദിവസം തന്നെ തനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ബിസിനസ്സിന് പൈസ മുടക്കി അയാളെ പോയി കണ്ടു, സംസാരിച്ചു. പക്ഷെ അത് ലക്ഷ്മി ഏൽപ്പിച്ച ആളാണ് എന്നുള്ള കാര്യം അവർക്ക് അറിയത്തില്ലായിരുന്നു. സംസാരിച്ചപ്പോ സേതുവിന്റെയും പല്ലവിയുടെയും ഭാഗത്ത് തെറ്റൊന്നുമില്ല. പക്ഷെ സേതു ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, നമുക്കിതെല്ലാം സെറ്റ് ചെയ്തെടുക്കാൻ കുഴപ്പമില്ല, നമുക്ക് കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നവും സോൾവ് ആക്കാം എന്ന് അദ്ദേഹം പറയുകയും, പെട്ടെന്നൊരു കോള് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന ഒരു ഫോൺ, രണ്ട് ഫോണുണ്ട്, ഒരെണ്ണം എടുത്ത് ടേബിളിൽ വെച്ചിട്ട് മറ്റൊരു ഫോണിൽ കോള് വന്നു. അത് വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയായിരുന്നു. ഈ സമയത്ത് സേതുവും പല്ലവിയും ഒരു ആശ്വാസത്തോടു കൂടി പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ആ ഫോണിൽ കോള് വരുന്നത്. നോക്കിയപ്പോ ലക്ഷ്മിയുടെ ഫോൺ, അതായത് തന്റെ അമ്മ ലക്ഷ്മിയുടെ ഫോട്ടോ ആ ഫോണിലുണ്ടായിരുന്നു. ഉടൻ തന്നെ അയാളോട് ചോദിച്ചു, ഇതാരാ, ഇതാരാ, എന്റെ അമ്മ നിങ്ങളുടെ ആരാ എന്ന് ചോദിച്ചപ്പോഴാണ് ഇതെന്റെ മാഡം ആണെന്നും മാഡം പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു കാര്യത്തിൽ സേതുവിനെ സഹായിക്കാൻ വന്നതാണെന്നും പറഞ്ഞു. ഉടൻ തന്നെ ലക്ഷ്മിയെ സേതു വിളിച്ചു വരുത്തി. മൂർത്തിയും ലക്ഷ്മിയും കൂടിയാണ് വന്നത്. പല്ലവിയും സേതുവും കൂടി ലക്ഷ്മിയെ കണ്ടു, സംസാരിച്ചു. മാത്രമല്ല, നിങ്ങൾ അത് ആ സമയത്ത് നല്ല സ്നേഹത്തോടു കൂടി തന്റെ മകനോടുള്ള സ്നേഹം കാണിച്ചപ്പോൾ, അന്ന് ഞങ്ങൾ അവിടെ വന്നപ്പോൾ ഞങ്ങളെ ആട്ടി പുറത്താക്കിയ നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ സ്നേഹം കൊണ്ടുവരുന്നത്? നിങ്ങൾ എന്നെ സന്തോഷിപ്പിക്കാനായിട്ടാണ് മറ്റൊരാളെ ഏൽപ്പിച്ചുകൊണ്ട് അയാളെ കൊണ്ട് ഈ ഒരു ബിസിനസ് കാര്യങ്ങളും തുടങ്ങിപ്പിച്ചതും എന്നെ സഹായിച്ചതും. പക്ഷെ ഈ ഒരു സ്നേഹമൊന്നും എനിക്ക് വേണ്ട, ഞാൻ സ്നേഹം ആഗ്രഹിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടില്ല, പക്ഷെ ഇനി എനിക്കതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി സേതുവും അങ്ങ് പോയി. പക്ഷേ ലക്ഷ്മി സങ്കടപ്പെട്ടിരിക്കുമ്പോൾ പല്ലവി ആശ്വസിക്കുമ്പോഴും തനിക്കൊരു ഭർത്താവുണ്ട്, മകളുണ്ട്, ഒരു കുടുംബമുണ്ട്, ബന്ധുക്കളുണ്ട്, അവരെ ഉപേക്ഷിച്ച് ഞാൻ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞ് പല്ലവിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ പല്ലവിക്ക് കാര്യങ്ങളെല്ലാം അത്യാവശ്യം മനസ്സിലായിട്ടുണ്ട്. സേതുവിനെ പറഞ്ഞ് മനസ്സിലാക്കാമെന്നും പല്ലവി ലക്ഷ്മിക്ക് വാക്ക് നൽകിയിട്ടാണ് പോയത്. പക്ഷേ എങ്ങനെയാണ് സേതു ഈ ഒരു ബിസിനസിന്റെ കാര്യങ്ങൾ അറിഞ്ഞത് എന്ന് മൂർത്തിക്കോ ലക്ഷ്മിക്കോ ഇപ്പോൾ മനസ്സിലായിട്ടില്ല. പക്ഷെ അതും ഒരു നിമിത്തമാണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ഇവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? സേതുവിനെ തകർത്ത ഇന്ദ്രൻ ഇപ്പോ സേതുവിനെയും പല്ലവിയെയും തകർക്കാനായിട്ട് നോക്കിയ ഇന്ദ്രനാണ് ഇപ്പോ ഒരു എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നത്. എല്ലാ സത്യങ്ങളും ഇപ്പോ ഇന്ദ്രന്റെ ചതി എന്താണ് എന്ന് പൂർണിമയും പൊന്നുമടത്തിലുള്ള എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ഋതു. എന്നാൽ ഇന്ദ്രനെ കൊണ്ട് തന്നെ ഈ കുടുംബത്തെ തകർക്കാൻ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നും ഋതുവിനെ വിവാഹം കഴിച്ചതിന്റെ ഉദ്ദേശം എന്താണെന്നും പ്രതാപൻ തന്നെ ഇന്ദ്രനെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. അത് ഋതുവിനെ കേൾപ്പിക്കുകയും ചെയ്യുകയാണ്. അതോടുകൂടി ഇന്ദ്രന്റെ ചീട്ട് കീറി. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.